അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, നമ്മുടെ റമീൽ ഉസ്താദ് അഥവാ അദ്ദേഹം ഒരു വിഡമ്മിൻ്റെ നിലപാട് സ്വീകരിച്ച ആളാണ്. അദ്ദേഹം എനിക്ക് ഒരു 10 മിനിറ്റും 50 സെക്കൻഡുമുള്ള ഒരു വീഡിയോ അയച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരം. അദ്ദേഹം ആ വീഡിയോ ഇറക്കാനുള്ള കാരണം, ഞാൻ ജിന്നു വിഷയവുമായി ബന്ധപ്പെട്ട് ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന് വിഡംകാർ പറയുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം എനിക്കൊരു വീഡിയോ അയച്ചത്, അദ്ദേഹം വീഡിയോ തയ്യാറാക്കിയത്. അദ്ദേഹം എന്താണ് ഈ വിഷയത്തിൽ ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എന്താണ് സംസാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സംസാരം ഒന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
ജിന്നിനോട് ഞങ്ങളൊരു കാര്യം പ്രാർത്ഥിച്ചാൽ ശിർക്കാണ്, അതിൽ സംശയമില്ല. എന്നാൽ ജിന്നിനോടൊരു കാര്യം ചോദിച്ചാൽ അത് പ്രാർത്ഥനയുടെ പരിധിയിൽ പെടുന്നതേയല്ല. അങ്ങനെയുള്ളൊരു കാര്യം ചോദിച്ചാൽ ആരാധനാ സ്വഭാവം അതിനില്ലേയില്ല. തീർത്തും സൃഷ്ടി കഴിവിൽപ്പെട്ട ഒരു കാര്യം ചോദിച്ചാൽ, മനസ്സിലായല്ലോ? ആ ചോദിച്ചാൽ ആ ചോദ്യം നിങ്ങൾ പറയുന്നു ചോദിച്ചാൽ
എഴുതിയതിനെ ഫൈസൽ മുസ്ലിയാർ ന്യായീകരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക ആദ്യം.
മാസിക, അതിന്റെ 42-ാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്.
സഹോദരന്മാരെ, അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങൾ കേട്ടുവല്ലോ. അദ്ദേഹം എന്താണ് പറയുന്നത് ജിന്നിനെ വിളിക്കുന്ന കാര്യത്തിൽ? അങ്ങനെ ജിന്നിനെ വിളിച്ചാൽ അത് പ്രാർത്ഥന ആവുകയില്ല, ആരാധന ആവുകയില്ല എന്നല്ലേ നിങ്ങൾ കേട്ടുവല്ലോ. അപ്പോഴേ ഞാൻ പറയുന്നത് ഇതാണല്ലോ നമ്മുടെ കേരളക്കരയിലെ മുസ്ലിയാക്കന്മാരുടെ വാദങ്ങളും അതന്നല്ലേ. അവർ പണ്ട് മുമ്പേ മുൻകാലങ്ങളിൽ തുടക്കം കുറിച്ചല്ലേ അവരുടെ സംസാരം. ആരെയും വിളിച്ച് പ്രാർത്ഥിച്ചോ ഇലാഹല്ല എന്ന് കരുതിയാൽ മതി, എന്നല്ലേ അവർ പറയുന്നത്. പക്ഷെ അവർ ഞാൻ സാധാരണ മുസ്ലിയാക്കന്മാരുമായിട്ട് ചർച്ച നടത്താറുണ്ട്. പല പ്രാവശ്യം ഞാൻ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പം ആ സന്ദർഭങ്ങളിൽ പറയാറുണ്ട്, ഞങ്ങൾ പറയുന്നത് മഹാക്കന്മാരെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാനല്ല പറയുന്നത്. പേരോട് മുൻകാലങ്ങളിൽ പ്രാർത്ഥന തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവരുടെ പിന്നെ പ്രാർത്ഥന തന്നെയാണ്, പ്രാർത്ഥിക്കാം, മഹാക്കന്മാർ പ്രാർത്ഥിക്കാമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതേസമയത്ത് ഇപ്പോൾ മുസ്ലിയാക്കന്മാർ പറയുന്നത് ഞങ്ങൾ പ്രാർത്ഥനയല്ല, അത് സഹായമാണ്, പ്രാർത്ഥനയുടെ പരിധിയിൽ വരൂല. അപ്പം ഞാൻ അവരോട് സാധാരണ സംസാരിക്കാറുള്ളത്, എന്തപ്പം നിങ്ങൾ ഈ പ്രാർത്ഥന വേറെ സഹായം വേറെ? ഞാൻ അവരോട് ലീസ്റ്റ് വരെ തയ്യാറാക്കാൻ ചോദിച്ചു. അള്ളാഹ് പ്രാർത്ഥന ആകുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കൽ, സഹായമാകുമ്പോൾ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ ചോദിക്കൽ. അപ്പം ഞാൻ ഇത് പറഞ്ഞു, എന്തപ്പം ഈ പ്രാർത്ഥന, അതായത് ഈ രണ്ട്. അപ്പം ഞാൻ അവരോട് ലീസ്റ്റ് വരെ ചോദിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് എന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം, അതായത് മരിച്ച മൺമറഞ്ഞ മഹാക്കന്മാരോട് എന്തൊക്കെ പ്രാർത്ഥിക്കണം, അത് ഒരു ലീസ്റ്റ് നിങ്ങൾ തയ്യാറാക്കുക. പക്ഷെ ആ ലീസ്റ്റൊന്നും അവരുടെ എഴുതാൻ ഉണ്ടാവാം ഇരിക്കട്ടെ. പക്ഷേ ഇതേ സമയത്ത് നമ്മൾ പ്രാർത്ഥനയുടെ കാര്യത്തിലൂടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പം വിഡ്ഡങ്കാറും പറയുന്നത് എന്തെന്ന്, അത് പ്രാർത്ഥനയിൽ പെടുന്നില്ല ജിന്നിനോട് വിളിക്കൽ. എന്തൊരു വാദമാണ് ഇത്! സുന്നി ആശയത്തിൻ്റെ വാദമല്ലേ ഈ വിഡ്ഡങ്കാർ പറയുന്നത്? ഞാൻ മുസ്ലിയാക്കന്മാരുടെ മറുപടി പറയൽ സംസാരിക്കുമ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനോട് നമ്മൾ ഏതൊരു വിഷയത്തിലും നമ്മുടെ എല്ലാ ദുനിയവിയായ കാര്യത്തിനും പരലോകത്തിൻ്റെ കാര്യത്തിനു വേണ്ടിയിട്ടും അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതാണ് പ്രാർത്ഥന. അപ്പോൾ ഇവർ മുസ്ലിയാക്കന്മാർ ചില സമയങ്ങൾ ചോദിക്കുമ്പോഴും എനിക്കാൻ മറുപടി പറയും, പ്രാർത്ഥനയുടെ നിർവചനം ചോദിക്കും. എന്തിന്? ചോദിച്ച ആളാടെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ചോദിച്ചവരെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി, മറുപടി ഇങ്ങോട്ട് തരാൻ അവസ്ഥ ഉണ്ടാകാൻ പാടില്ലാന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥനയുടെ നിർവചനം എന്താണ്, എന്താ നിർവചനം വേണ്ടത്? നിർവചനം ഞാൻ അവരോട് പറയാം, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിലും റബ്ബിനോട് പറയുന്ന എന്തൊക്കെ വിഷയമുണ്ട്, നമ്മുടെ ആവശ്യം ഹലാലായ എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട്, ദീനിയായും പരലോകത്തിൻ്റെ കാര്യത്തിന് നമ്മൾ അത് പ്രാർത്ഥനയാണ്. അതേസമയത്ത് മനുഷ്യരോട് നമ്മൾ ചോദിക്കുമ്പോഴെന്താന്ന്, മനുഷ്യരോട് നമ്മൾ ചോദിക്കുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ പലവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിക്കും, അതിനെന്ത് പറയും? അതിനെ സഹായം എന്ന്, അവിടെ പ്രാർത്ഥന എന്ന് ഉപയോഗിക്കൂല. മനസ്സിലായില്ലേ? അപ്പം ഇതാണ്. അപ്പം ആ ഒരു നിലപാടിലേക്കാണ് നമ്മുടെ വിസ്ഡംകാർ പറയുന്നത്, അത് പ്രാർത്ഥനയിൽ പെടൂല, ആരാധന. അതേമാതിരി സുന്നി ഇവർ മുസ്ലിയാക്കന്മാരും പറയുന്നത് അത് ആരാധനയിൽ പെടൂല. ആരാധനയിൽപ്പെടുക, ആരാധന അദ്വാഉൽ ഇബാദ പ്രാർത്ഥന തന്നെയാണ് ആരാധന എന്ന് അവരൊക്കെ അതൊന്നും അവർ തലയിൽ കിടക്കൂലായിരിക്കും മുസ്ലിയാക്കന്മാരുടെ. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഏത് നിലക്കും ജിന്നിനോട് വിളിക്കൽ അത് ആ ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ്. അതിൻ്റെ ഉദാഹരണം കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ അതിന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഷിർക്കാണെന്ന് പറയുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഏറ്റവും ഫാത്തിഹ സൂറത്ത് തന്നെ എനിക്ക് മതി, വേറെ ഒരു ആയത്ത് തന്നെ ഇനി ഇല്ലെങ്കിൽ ഒരൊറ്റ ഫാത്തിഹ സൂറത്ത് ഉമ്മുൽ ഖുർആൻ അതായത് ഖുർആനിൻ്റെ മാതാവെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് അത്ര വിശേഷത ഈ ഫാത്തിഹ സൂറത്തിലുണ്ട്? അതിന് കാരണം പ്രാർത്ഥന അടങ്ങി, ആരാധന അടങ്ങി, സഹായം അടങ്ങി, ഒക്കെ അതിലടങ്ങിയിട്ടുണ്ട്. ഇവിടെ വേർതിരിക്കാനൊന്നും പറ്റും, മുസ്ലിയാക്കന്മാർ വേർതിരിക്കുമ്പോൾ ഒന്നും വേറെ വേറെ ആക്കാനൊന്നും പറ്റൂല. മനസ്സിലല്ലേ? അപ്പം ഈ ഇയ്യാക്കൻ ആബുദ് ഇയ്യാക്കൻ അസ്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെയാണ് ഏറ്റവും വലിയ അള്ളാഹു നമ്മുടെ ആ പ്രാർത്ഥനയും ആരാധനയും എല്ലാം പെട്ടു. അപ്പം എന്ന് പറയുമ്പോൾ അതേസമയം പറയും ഇയ്യാക്കൻ അഅബുദ് ഇയ്യാക്കൻ നസ്തായി, നിനക്ക് മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. തീർന്നല്ലോ, പ്രശ്നം കഴിഞ്ഞല്ലോ. അപ്പം എന്നോട് മാത്രം സഹായം ചോദിക്കുന്നു പറയുമ്പോൾ അപ്പം നമ്മുടെ മുസ്ലിയാക്കന്മാർ ചോദിക്കുക എന്നോട്, അത് അങ്ങനെ നമ്മളിപ്പോൾ അള്ളാഹുവിനോട് അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് മറ്റുള്ളവരെ ദുനിയാവ് ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഡോക്ടറെ സമീപിക്കണം, മറ്റു പല ആവശ്യങ്ങൾക്ക് നമ്മൾ മറ്റുള്ള മനുഷ്യനെ സമീപിക്കേണ്ട. അങ്ങനെ നമ്മളിങ്ങനെ ചോദ്യം പ്രസക്തമാണ്. പക്ഷെ അതേ സമയത്ത് ഒരു മുസ്ലിയാർ ചോദിക്കേണ്ട ചോദ്യമല്ല, സാധാരണക്കാരൻ ആളുകൾക്ക് ചോദിക്കാം, സാധാരണക്കാരൻ ആളുകൾക്ക് ചോദിക്കാം. പിന്നെ നമുക്ക് എന്നാൽ പിന്നെ നമ്മളെങ്ങനെ മറ്റുള്ളവരുടെ നമ്മളെ സമീപിക്കുക എന്നുള്ളത് നമ്മൾ അള്ളാഹിനോട് വാഗ്ദത്തം ചെയ്തില്ലേ, അതിനേക്കാണ്. അപ്പം ഇതിവിടെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. സൂറത്തുമായ താബനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും സൽക്കർമ്മത്തിലും മറ്റു വിഷയമെല്ലാം നിങ്ങൾ സഹകരിക്കണം. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ മറ്റുള്ളവരെ സമീപിക്കുന്നത്. അത് നിർബന്ധിത ഘട്ടത്തിൽ നമ്മൾക്ക് ആവശ്യം എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് തന്നെ പൂർത്തീകരിക്കണം. മനസ്സിലായില്ലേ? അതൊക്കെ ചരിത്രങ്ങളുണ്ട് എന്താ. പക്ഷെ എങ്കിലും നമ്മൾക്ക് വളരെ നിർബന്ധിതാവസ്ഥയിൽ നമ്മൾക്ക് മറ്റുള്ളവരെ സമീപിക്കേണ്ടി വരുന്നു. അത് അപ്പം മറ്റുള്ളവരെ സമീപിക്കേണ്ടി വരുന്നു. അതിൻ്റെ പേരിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു ഒരു ഓപ്ഷൻ വെച്ചു. ആ ഓപ്ഷൻ ഈ ഖുർആൻ ഇല്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അപ്പം ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ മനുഷ്യനെയാണ് എന്ത് കൊടുത്തിട്ടുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ള അനുവാദങ്ങൾ മനുഷ്യനാണ് കൊടുത്തത്. ഇതിലെന്താകുന്നില്ല, ജിന്ന് പെടുന്നില്ല. ജിന്നുമായിട്ട് അതിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. ജിന്നിൻ്റെ സംഭവം എന്ന് ഞാൻ പല പ്രാവശ്യം പറയുന്ന വിഷയമാണ്. ജിന്നെന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ഒരു അറിവ് ജിന്നെ പറ്റി നമുക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അറിയിച്ചു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ. ജിന്നിനെ ഇൻസ ഞാൻ സൃഷ്ടി എനിക്കാരാ. ഇതുകൊണ്ട് നമ്മൾ ജിന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന അള്ളാഹ് നമുക്ക് പറഞ്ഞതിൻ്റെ പേരിൽ മറ്റൊരു തരത്തിലും അവരെ നമുക്ക് അവരെ പറ്റിയിട്ട് ഒരറിവുമില്ല. ഒരവരെ ജിന്ന് ഏത് ലോകത്താണ്, എവിടെയാണ്, എന്താണ്, ഒരു അറിവ് നമുക്കില്ല അവരെ പറ്റിയിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായിരുന്നു അവിടെ, പിന്നെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജിന്നി കൂട്ടങ്ങൾ വന്നിട്ട് അവിടെ പങ്കെടുത്തു. പങ്കെടുത്തിട്ട് അവർ ദർസിൽ പങ്കെടുത്ത് അവർ എല്ലാം കേട്ട് മനസ്സിലാക്കി മറ്റ് ജിൻകൂട്ടങ്ങളിലേക്ക് ഇത് എത്തിച്ചു കൊടുത്തു. പക്ഷേ അതേ സമയത്ത് എത്തിച്ചു കൊടുത്തു. പക്ഷേ ഇതെങ്ങനെ അറിയുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി ജിന്നിനെ കാണുന്നില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയിൽ കൂടി അറിയിച്ചു കൊടുത്തു. അത്രത്തോളം പ്രവാചകനെ പോലും ജിന്നിനെ കണ്ടിട്ടില്ല. അപ്പം എന്ന് പറയുമ്പോൾ നമുക്ക് ജിന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇടപെടലുമില്ല. അപ്പം നമ്മൾക്ക് ജിന്നിനോടുള്ള സഹായം ചോദിക്കുക എന്നുള്ളത് എല്ലാ പ്രമാണം കൊണ്ട് ഖുർആൻ ഇനിയും ഇഷ്ടംപോലെ ആയത്തുകളുണ്ട്. അതായത് മറ്റുള്ളവരെ സഹായം ചോദിക്കുന്ന കാര്യത്തിൽ, സൃഷ്ടികളോട് സഹായം ചോദിക്കുന്ന കാര്യത്തിൽ മറ്റ് ധാരാളക്കണക്കിന് അത് ശിർക്ക് തന്നെയാണ്. മനസ്സിലായത്? അതിൽ നിന്നാണ് നമ്മ ഇവിടെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നീട് നമ്മുടെ റമീൽ ഉസ്താദ് ചില ജിന്ന് വിഷയമായ, അതായത് ജിന്ന് പിന്നെ ജിന്ന് ബാധ ഏൽക്കുമോ, അത് കയറിക്കൂടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. ജിന്ന് നമ്മളെ സംസാരം കേൾക്കുമോ കേൾക്കില്ലേ, അതൊക്കെ ഇൻഷാ അള്ളാഹ് ഞാൻ മറുപടി പറയും. എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമ്മുടെ അൻസാർ നന്മണ്ട പണ്ഡിതൻ അദ്ദേഹം ഒരു ഖുതുബയിൽ സംസാരിച്ചത് ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറുമെന്ന് പറഞ്ഞത് അത് പ്രമാണം കൊണ്ട് തെളിയുന്നില്ല, അത് ശരിയല്ല എന്നാണ്. ആ സംസാരത്തെ ആസ്പദമാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ സമ്മർദ്ദപ്രകാരം അദ്ദേഹം തിരുത്തി. യഥാർത്ഥത്തിൽ അത് തിരുത്തേണ്ടതില്ല. അതിൻ്റെ മറുപടി എനിക്ക് അദ്ദേഹത്തോട് പറയാനുണ്ട്. ആ സമയത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ വിശദീകരിക്കാം. മറ്റൊരു കാര്യം എനിക്ക് നമ്മുടെ റമീൽ ഉസ്താദിനോട് പറയാനുള്ളത്, ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല എന്ന് പറയുന്നതിൽ പ്രമാണം കൊണ്ട് തെളിയിക്കണം. പ്രമാണമെന്ന് പറഞ്ഞാൽ തെളിയിക്കേണ്ടത് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും യോജിച്ച നിലപാട് സ്വീകരിക്കരുത്. കാരണം ജിന്നിനെ വിളിക്കൽ അത് പ്രാർത്ഥനയിൽപ്പെടുകയില്ല, ആരാധനയാവുകയില്ല എന്നൊക്കെയാണല്ലോ വിശദീകരിക്കുന്നത്. പക്ഷെ അത്തരം രൂപത്തിലുള്ള വിശദീകരണം തരരുത്. കാരണം അള്ളാഹിൻ്റെ കലാമാണ്, ഒരു വെള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാത്ത ഖുർആനാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്, അള്ളാഹുവിൻ്റെ വചനമാണ്. അത് വളരെയധികം പഠിച്ച് മനസ്സിലാക്കിയിട്ടായിരിക്കണം അതിനെപ്പറ്റി വിശദീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ജനങ്ങൾ വഴിതെറ്റിപ്പോവും, വളരെയധികം നഷ്ടം സംഭവിക്കും. ഏതുപോലെ നമ്മുടെ കാന്തപുരം ദുർവ്യാഖ്യാനിച്ചില്ല ഖുർആനെ, അതുപോലെ ആവരുത്. ആ രൂപത്തിലായിരിക്കണം ഖുർആനെ വിശദീകരിക്കേണ്ടത്. പിന്നീട് എനിക്ക് ഇനി അഥവാ ഇനി റമീൽ ഉസ്താദ് ഇനി മറുപടി പറയാൻ പറ്റുന്നില്ല എങ്കിൽ പണ്ഡിതന്മാരുണ്ടല്ലോ, വിഡമിൽ പ്രാസംഗികന്മാരുണ്ടല്ലോ, ഖത്തീബന്മാരുണ്ടല്ലോ, അവർക്ക് മറുപടി പറയാം. ആര് പറയുന്നുണ്ടെങ്കിലും പ്രമാണം കൊണ്ട് പറയണം. ഒന്നാം പ്രമാണം ഖുർആൻ കൊണ്ട് തെളിവ് തരണം. ഇതാണ് നാം ചെയ്യേണ്ടത്.
എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ലോകജനതക്ക്, ക്യാമന്നാളുകൾ ലോകജനക്ക് സത്യം മനസ്സിലാക്കാനുള്ള തോഫി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.